കോഴിക്കോട് വെള്ളിപ്പറമ്പിലാണ് സൈക്കിളും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. സൈക്കിൾ യാത്രക്കാരന് ഈ അപകടത്തിൽ പരിക്കേറ്റു. പ്രദേശവാസിയായ മൊയ്തീനാണ് പരിക്കേറ്റത്. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ടിലേക്ക്.
ഇന്ന് രാവിലെ 6:30 കൂടിയാണ് കോഴിക്കോട് വെള്ളിപ്പറമ്പിന് സമീപം ഒരു അപകടം സംഭവിച്ചത്. രാവിലെ ജോലിക്കായി പോകുകയായിരുന്ന പ്രദേശവാസിയായ മൊയ്തീൻ, അദ്ദേഹം സൈക്കിളിലാണ് സഞ്ചരിച്ചത്. ഇതേ ദിശയിൽ വന്ന ഒരു ഓട്ടോറിക്ഷ ഈ സൈക്കിളിന് പിറകിലിടിച്ചാണ് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചതായി. ഓട്ടോറിക്ഷ ഇടിച്ചത് അല്പം മുൻപിൽ നിന്നുമാണ്. അങ്ങനെ ഈ ഓട്ടോറിക്ഷ ഈ സൈക്കിളിനെ വലിച്ച് കുറച്ച് മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഏതാനും മീറ്ററുകൾ മുന്നോട്ട് ഈ ഓട്ടോറിക്ഷ ഈ സൈക്കിളിനെ വലിച്ച് കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. ഈ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന കടകളൊന്നും തുറന്നിട്ടുണ്ടായിരുന്നില്ല, ഈ സമീപത്തൊന്നും ആളുകൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ വഴിയിലൂടെ പോയ ആളുകൾ പെട്ടെന്ന് തന്നെ വാഹനം നിർത്തി ഈ അപകടത്തിൽപ്പെട്ട മൊയ്തീനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഈ സമീപത്ത് തന്നെ മറ്റ് തൊഴിലുകൾക്കൊക്കെ പോകുന്ന ഒരു വ്യക്തിയാണ് മൊയ്തീൻ എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹം സ്ഥിരമായി ഈ സമയങ്ങളിൽ യാത്ര ചെയ്യാറുമുണ്ട്. അങ്ങനെ പോകുന്ന സമയത്താണ് ഈ അപകടം സംഭവിച്ചിട്ടുള്ളത്. ഏതായാലും മൊയ്തീനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പരിക്ക് ഗുരുതരമല്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രാഥമികമായ ചികിത്സകൾ നൽകിയിട്ടുണ്ട്. കൂടുതൽ ആവശ്യമായ ചികിത്സകൾ പിന്നീട് പരിശോധിച്ച് നൽകുമെന്നുള്ളതാണ് മെഡിക്കൽ കോളേജിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട മെഡിക്കൽ കോളേജ് പോലീസിൽ ഉൾപ്പെടെ വിവരം അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പ്രദേശവാസികൾ പറയുകയും ചെയ്തത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും, ഈ സൈക്കിൾ ഓട്ടോറിക്ഷ ഈ സൈക്കിളിന്റെ പിറകുവശത്തെ ടയറിൽ പൂർണ്ണമായും കയറി ഇതേ നിലയിൽ അല്പം മീറ്ററുകൾ മുന്നോട്ട് വലിച്ചു കൊണ്ടുവരികയായിരുന്നു. സൈക്കിളിലുണ്ടായിരുന്ന മൊയ്തീൻ ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്ക് വീണ ഓട്ടോറിക്ഷയുടെ മുന്നിലെ ചില്ല് ഉൾപ്പെടെ തകർന്നു പോവുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് പരിക്ക് സംഭവിച്ചത് എന്നാണ് ദൃക്സാക്ഷികൾ പറയുകയും ചെയ്യുന്നത്. ഏതായാലും മൊയ്തീന്റെ പരിക്ക് ഗുരുതരമല്ല, അദ്ദേഹത്തിന് മറ്റ് പ്രശ്നങ്ങളില്ല എന്നുള്ളതാണ് ആശ്വാസകരമായ കാര്യം. ഇന്ന് പുലർച്ചെ 6 മണി 6:30 ഇടയിലാണ് ഇങ്ങനെ അപകടം സംഭവിച്ചത്. ക്യാമറ പേഴ്സൺ ജയ്സൽ ബാബു പിലാശ്ശേരിക്കൊപ്പം നന്ദഗോപാൽ, മീഡിയവൺ, കോഴിക്കോട്.